ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദു. ഇന്ന് നമ്മളോട് സംസാരിക്കുന്നത് 2025 മാർച്ച് മാസഫലമാണ്. മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണ് വരിക, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് ഇവിടെ സംസാരിക്കുന്നത് കേട്ടോ. അപ്പൊ ഒരു വീഡിയോയുടെയെങ്കിലും പൂർണ്ണമായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. ഇൻട്രൊഡക്ഷനും അതുപോലെ തന്നെ മാറ്ററും അതുപോലെ തന്നെ ലാസ്റ്റ് കൺക്ലൂഷൻ ഭാഗം കൂടി ഏതെങ്കിലും ഒരു രാശിയുടെയെങ്കിലും പൂർണ്ണമായിട്ട് കാണുവാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് അധികം താമസിക്കില്ല, വീഡിയോയിൽ കിടക്കാം. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടണും അതുപോലെ തൊട്ടടുത്ത് തന്നെ ആ ബെല്ലൈക്കനോട് അമർത്തും കേട്ടോ. അപ്പൊ നമ്മൾ എന്ന വീഡിയോസ് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. വീഡിയോയിൽ കിടക്കാം. അടുത്ത ചിങ്ങരാശി, മകം പൂരം ഉത്തരം കാടുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് ചിങ്ങരാശി അല്ലേ. ചിങ്ങരാശിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ 10-ലെ വ്യാഴവും 11-ൽ കുജനും നിൽക്കുന്ന സമയമാണ് അല്ലേ. ഇത് വലിയ കുഴപ്പമില്ല. പക്ഷെ നമ്മൾ മിക്ക ഗ്രഹങ്ങളും എന്താണ് 8-ലാണ് വരിക എന്ന് പറയാം. 8-ൽ ആരൊക്കെയാണ്? ശുക്രനുണ്ട്, ബുധനുണ്ട്, ശനി വരുന്നുണ്ട്, അതുപോലെ സൂര്യൻ 15-ാം തീയതിയോടെ വരുന്നുണ്ട്, രാഹു നിൽക്കുന്നുണ്ട്, അതുപോലെ തന്നെ ചന്ദ്രൻ അവിടെ വരുന്നുണ്ട്, 2-ല് കേതു വരുന്ന സമയമാണ്. 8 എന്ന് പറയുന്ന ഒരു ഗ്രഹത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ എന്താണ് മറവ് സ്ഥാനം, അല്ലെങ്കിൽ അവിടുത്തെ സ്ഥാനബലം കുറയ്ക്കുന്ന, അല്ലെങ്കിൽ അതിന്റെ ബലം കുറയ്ക്കുന്ന ഒരവസ്ഥ വരാൻ ചാൻസ് കൂടുതലാണ്. സോ ഇവിടെ തൊഴിൽ സംബന്ധമാക്കിയാൽ നോക്കിക്കഴിഞ്ഞാൽ ഈ സമയത്ത് പ്രശ്നങ്ങൾ വരാതെ നമ്മൾ നോക്കണം. ഓക്കെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ ഉണ്ടാവും. സോ പ്രശ്നങ്ങൾ വരാതെ മാക്സിമം നമ്മൾ അവോയ്ഡായി നിൽക്കുക, അതിൽ നിന്നൊക്കെ വലിയ പ്രശ്നങ്ങൾ വരാതെ നമ്മൾ നോക്കി നിൽക്കുക. ഇപ്പൊ വലിയ പ്രശ്നങ്ങളില്ല, ഒന്നുമില്ല. നമ്മളിപ്പോ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഓക്കെ ആണെങ്കിൽ അത് അങ്ങനെ തന്നെ പൊക്കോട്ടെ, അവിടെ നിന്ന് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനോ അവിടെ നിന്ന് മാറാനോ ഒന്നും നിൽക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ ആരെങ്കിലൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് പ്രശ്നങ്ങളെ കൊണ്ടുവരും. ഓക്കെ, ആരെങ്കിലൊക്കെ നമ്മളെ എന്താണ് ചിലപ്പം ഈ ഒന്നിച്ച് വർക്ക് ചെയ്യുമ്പോൾ തന്നെ എന്താണ് ചിലവർക്ക് ചില ഈഗോസ് കാരണം ചില പ്രശ്നങ്ങളുണ്ട് വരാം. അല്ലെങ്കിൽ എന്താണ് ഒരു ചിലപ്പോൾ അവർ ചെയ്യുന്നെങ്കിൽ നന്നായി നിങ്ങൾ ചെയ്യുന്നുണ്ട്, അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവാം. അല്ലെങ്കിൽ അവർക്കിഷ്ടമുള്ള ആരോടെങ്കിലും നിങ്ങൾ സംസാരിക്കുന്നുണ്ട്, അതോ നിമിത്തം നിങ്ങൾ ആ കമ്പനിയിൽ ചാടിക്കുന്ന അല്ലെങ്കിൽ ആ സ്ഥാപനത്തിൽ നിന്ന് ചാടിക്കുന്ന തീരുമാനിച്ച് അതുകൊണ്ട് പ്രശ്നം കൊണ്ട് വരാം. സോ എന്ത് പ്രശ്നങ്ങളും വന്നോട്ടെ, അത് വലിയ രീതിയിൽ കണ്ടില്ല കേട്ടില്ല എന്ന രീതിയിൽ വെക്കുക. അവിടെ സംസാരിക്കുമ്പോൾ അവിടെ ഒരു ബഹളം ഉണ്ടാക്കാത്ത, അല്ലെങ്കിൽ ഒരു അവിടുത്തെ ഒരു എന്താണ് ഒരു കളവരങ്ങൾ ഉണ്ടാക്കാതെ നോക്കുന്നത് നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. കാരണം ഈ സമയത്ത് നിങ്ങൾക്ക് അത്ര അനുകൂലമായിട്ട് നിന്ന് വരില്ല. അതുപോലെ തന്നെ CCTV ഉള്ളിടത്താണെങ്കിൽ CCTVയുടെ നിരീക്ഷണത്തിൽ തന്നെ നിൽക്കും എപ്പോഴും ഓഫീസിൽ. കാരണം അതൊക്കെ നിങ്ങൾക്ക് എന്താണ് കുറച്ചുകൂടി നിങ്ങൾക്കൊരു സപ്പോർട്ട് തരുന്ന ഒരു സാധനമാണല്ലോ. കാരണം നിങ്ങൾ ഹയർ ഓഫീസർ അല്ലെങ്കിൽ ഹയർ മാനേജ്മെന്റിനോട് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് തരും ഒരു പ്രൂഫ് ഉണ്ടാവുമല്ലോ. സോ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ടേക്ക് കെയർ ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ പ്രശ്നത്തിലായാലും ചെന്ന് അനാവശ്യമായിട്ട് ചെന്ന് തലയോ കയ്യോ കാലോ ഒന്നും ഇടാൻ നിൽക്കണ്ട. നിങ്ങളിപ്പം നിങ്ങളുടെ കാര്യം നോക്കി മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലതെന്ന് പറയുന്നത്. പ്രത്യേകിച്ചും തൊഴിൽ സംബന്ധമാക്കി നോക്കിക്കഴിയുമ്പോൾ ബിസിനസ് കാര്യങ്ങൾ ചിന്തിക്കുമ്പോഴും അവിടെ ഇപ്പോൾ ഒരു വലിയ കുഴപ്പമില്ലാതെ പോകണമെങ്കിൽ അങ്ങനെ തന്നെ പോകുന്നതായിരിക്കും ഉത്തമം എന്ന് പറയാം കേട്ടോ. അതുപോലെ തന്നെ കുടുംബ സംബന്ധം നോക്കിയാൽ ഫാമിലി റിലേറ്റഡ് നോക്കിക്കഴിഞ്ഞാൽ രണ്ടിൽ കേതു വരുന്ന സമയമാണ്. വ്യാഴത്തിന്റെയും ശുക്രന്റെയും ദൃഷ്ടിയുണ്ട്.
ഒത്തിരി എക്സ്പെക്ടേഷൻ ഒന്നും വേണ്ട നമുക്ക് ഈ ഒരു മന്ത് എന്ന് പറയുന്നത്. ഒത്തിരി അടിപൊളിയായിരിക്കും, സൂപ്പർ ആയിരിക്കും, ഹാപ്പി ആയിരിക്കും, ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല എന്നും പറയാൻ പറ്റൂല കേട്ടോ. ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാവും. ഓക്കെ, കുടുംബത്തിൽ ചെറിയ ചെറിയ വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടാവും. പാർട്ണറുമായിട്ട് ചില കാര്യങ്ങൾക്ക് കലഹിക്കേണ്ട വന്നേക്കാം. കുടുംബാംഗങ്ങളുമായിട്ട് ചില കാര്യങ്ങൾക്ക് വേണ്ടി തർക്കങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ള സമയം തന്നെയാണ്. പക്ഷേ ഈ സമയത്തൊക്കെ എന്താണ്, നമ്മൾ ജാഗ്രതയോടെ പേഷ്യൻസോടെ നിൽക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ഉത്തമം എന്ന് പറയുന്നത് കേട്ടോ. വലിയ പ്രശ്നങ്ങളിലേക്കൊന്നും ആക്കാതെ ശ്രദ്ധിക്കുന്നത് ഇച്ചിരി ഉത്തമമായിരിക്കും. വിദ്യാർത്ഥിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഓവർ പ്രഷർ ഒന്നും വേണ്ട. സോ ഓവർ നമ്മൾ അമിതമായിട്ട് ടെൻഷൻ ഒന്നും അടിക്കാൻ നിൽക്കണ്ട. ചില കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ്. ഓക്കെ, വിദ്യാർത്ഥിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ അയ്യോ എന്നുള്ള ചിന്ത നിങ്ങളുടെ മൈൻഡിൽ നിന്ന് എടുത്തു കളയുന്നതിന് നിങ്ങൾക്ക് കുറച്ച് സപ്പോർട്ട് തരുന്ന ഒരു കാര്യം തന്നെയായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഫ്യൂച്ചറിന് വേണ്ടി പ്ലാൻ ചെയ്യുകയാണ്, അതിനുവേണ്ടി പ്രിപ്പറേഷനിലൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും ഡൗട്ട്സുകളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യാം, എക്സ്പേർട്സിനോട് ചോദിച്ച് തന്നെ കയറിയത് തന്നെ മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും. സ്വയമേ തീരുമാനം എടുക്കാൻ കഴിഞ്ഞു കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ സംസാരിക്കാൻ ചെല്ലുമ്പോൾ മനസ്സ് തുറന്ന് തന്നെ സംസാരിക്കുക, അതുപോലെ തന്നെ മനസ്സ് തുറന്ന് തന്നെ കേൾക്കുക അവർ പറയുന്നത് കേട്ടോ. നമ്മുടെ മൈൻഡിലൊരു കാര്യം ഫിക്സ് ചെയ്തിട്ട് ഇവരെന്ത് പറഞ്ഞാൽ ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യം തന്നെയാണ് ഉള്ള മനസ്സിൽ നിൽക്കാതെ നമ്മൾ മനസ്സ് തുറന്ന് സംസാരിക്കുക, കേൾക്കുമ്പോൾ മനസ്സ് തുറന്ന് തന്നെ കേൾക്കാനും ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ നോക്കുമ്പോൾ ഒരു ഡിസിഷൻ എടുക്കുമ്പോൾ നമ്മൾ എന്താ അത്ര സൂക്ഷ്മമായിട്ട് മാത്രം ഓരോ ഡിസിഷനും എടുക്കുന്നതായിരിക്കും ഉത്തമം എന്ന് പറയുന്നത്. ഇപ്പം ചിങ്ങരാശിയെ സംബന്ധിച്ചോളം വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുമ്പോൾ നിങ്ങൾ പഠിക്കുന്ന വിദ്യാർത്ഥികളെ എന്ത് ചെയ്യുക, ആ പഠനത്തിൽ തന്നെ ഫോക്കസ് ചെയ്യുന്ന ഉത്തമം എന്ന് പറയുന്നത്. മറ്റുള്ള കാര്യങ്ങളിലേക്കൊന്നും അങ്ങനെ എടുത്തു ചാടാതിരിക്കുന്നതാണ് ഉത്തമം എന്ന് പറയുന്നത് കേട്ടോ. അനാവശ്യ കാര്യങ്ങളിലേക്കൊന്നും ചെന്ന് തലയിടാതിരിക്കുന്നതാണ് ഉത്തമം. അടുത്ത സ്ത്രീകളെ സംബന്ധിച്ച് നോക്കുമ്പം ഒരു പരീക്ഷണത്തിന് മുകളിൽ മറ്റൊന്ന്, അതിന്റെ മുകളിൽ വേറൊന്ന്, അതിന്റെ മുകളിൽ വേറൊന്ന് എന്നൊരു കാലമാണ് ഈ ടൈം എന്ന് പറയുന്നത്. വെച്ചാൽ കണ്ടിന്യൂസ് ഓരോ പരീക്ഷണം വന്നുകൊണ്ട് തന്നെ ഇരിക്കുന്ന സാഹചര്യങ്ങളായിരിക്കും ചിങ്ങരാശിയെ സംബന്ധിച്ചോളം ഈ ഒരു ടൈം എന്ന് പറയുക കേട്ടോ. സോ നിങ്ങൾ മസ്റ്റായിട്ട് എന്ത് ചെയ്യണ്ടേ, ടേക്ക് കെയർ ചെയ്യണം, ശ്രദ്ധിക്കണം, ജാഗ്രത ഉണ്ടായിരിക്കണം കേട്ടോ. അതുപോലെ തന്നെ ഒരു പരീക്ഷണം മുതൽ മറ്റൊരു പരീക്ഷണം വരുമ്പോൾ വേദനിക്കാതെ ദുഃഖിക്കാതെ നിങ്ങൾക്ക് അതിനെ മറികടക്കാനുള്ള കേപ്പബിലിറ്റി ഉണ്ട് നിങ്ങളുടെ ഇൻബോൺ ആയിട്ട്. സോ മാക്സിമം അത് യൂസ് ചെയ്ത് മറികടക്കാൻ സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ സൈഡിൽ നിന്ന് ഓരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. സോ നിങ്ങൾ നിങ്ങളെ തന്നെ സെൽഫായിട്ട് സ്ട്രെങ്തൻ ചെയ്തുകൊണ്ടേയിരിക്കാം. നിങ്ങളുടെ മൈൻഡിനെയും ബോഡീനെയും ഫിസിക്കൽ നിങ്ങൾ പൊതുവെ എന്ത് ചെയ്യുക, ഹെൽത്തി സ്ട്രെങ്ത് ചെയ്തുകൊണ്ടേയിരിക്കുക. ഓക്കെ, നല്ല ആഹാരങ്ങൾ കഴിക്കുക, നല്ല രീതിയിൽ ഉറങ്ങുകയൊക്കെ ചെയ്യുക കേട്ടോ. അടുത്ത് നമ്മൾ ഹെൽത്ത് വൈസ് നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ശ്രദ്ധിച്ച് ഓരോ കാര്യങ്ങൾ നോക്കുമ്പോൾ ജാഗ്രതയോടെ ചെയ്യുന്നതായിരിക്കും ഉത്തമം എന്ന് പറഞ്ഞാൽ ആഹാരം, ഉറക്കത്തിന്റെ കാര്യം, അതുപോലെ തന്നെ യാത്രകളൊക്കെ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുന്ന ഉത്തമമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. യാത്രകളൊക്കെ മാക്സിമം അവോയ്ഡ് ചെയ്യാൻ പറ്റുന്ന അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും ഉത്തമം എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ പ്രത്യേകിച്ച് സ്റ്റെപ്പുകൾ കയറുമ്പം ചെരുവുകളെ കയറ്റം, രാത്രി സഞ്ചാരം, ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് ഉത്തമമായിരിക്കും കേട്ടോ. അതുപോലെ സീനിയേഴ്സിനെ സംബന്ധിച്ച് നോക്കുമ്പം ഈ ടൈം എന്ന് പറയുന്നത് മാക്സിമം നിങ്ങൾ പ്രാർത്ഥിക്കാം. ഈ നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് തന്നെ ഈ ഒരു മാസത്തെ കടത്തിയെടുക്കുന്നത് ഇച്ചിരി ഉത്തമം എന്ന് പറയുന്നത്. നല്ല രീതിയിൽ ഉറങ്ങുക. ഓക്കെ, ഉറക്കമൊന്നും എന്താ ത്യജിച്ച് വേറൊന്നിനും ഇറങ്ങണ്ട, ഉറക്കമൊക്കെ നന്നായി ഉറങ്ങാം. ഒരു കാര്യം ചെയ്യാൻ പോകുമ്പോൾ നമുക്ക് സ്ട്രെസ്സൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ് ഒരു കാര്യത്തിലേക്ക് ഇറങ്ങുമ്പോൾ. സോ അതൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നു, പേഷ്യൻസോടെ ഇരിക്കാൻ ഉത്തമം എന്ന് പറയും. അതുപോലെ തന്നെ ചിങ്ങരാശിക്കാര് ഈ ഒരു ടൈമിൽ നിങ്ങളുടെ ഇമോഷന്റെ പുറത്ത് നിങ്ങൾ ഒരു തീരുമാനങ്ങൾ എടുക്കില്ല, ഒരു ഡിസിഷൻ എടുക്കാൻ പാടില്ല. ഓക്കെ, ഈ ചിങ്ങരാശിയെ സംബന്ധിച്ചാൽ ഇപ്പൊ നിങ്ങൾക്ക് ഇമോഷണലി കുറച്ച് പ്രശ്നങ്ങളൊക്കെ കാണും, സ്ട്രഗിൾസിന് മുകളിൽ സ്ട്രഗിൾസ് വന്നുകൊണ്ടിരിക്കും, പരീക്ഷണത്തിന് മുകളിൽ പരീക്ഷണം വന്നുകൊണ്ടിരിക്കും. സോ നിങ്ങൾക്ക് എന്താണ് കുറച്ച് വിഷമങ്ങൾ, ദുഃഖങ്ങൾ, സങ്കടങ്ങൾ, ദേഷ്യങ്ങൾ ഇതൊക്കെ ഉണ്ടാവും. സോ ഇതിന് പുറത്ത് നിങ്ങളൊരു ഡിസിഷനും എടുക്കാൻ പാടില്ല. സമാധാനത്തോടെ എന്താണ് നമുക്ക് എടുക്കാൻ പറ്റുന്ന ആരോടെങ്കിലും ചോദിച്ച് സമാധാനത്തോടെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് പറയുന്നത് കേട്ടോ. ഇത് ചോദിക്കുന്നവർ നമ്മുടെ വെൽവിഷേഴ്സോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് എക്സ്പേർട്ട് ആയിട്ടുള്ളവരോടോ ആയിരിക്കണം കേട്ടോ. ഇത്ര കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ മതി. എന്താണ് ഒന്നും പേടിക്കാനുള്ള കാര്യങ്ങളല്ല, എല്ലാം ശ്രദ്ധിക്കണം. ജീവിതമാകുമ്പോൾ പ്രശ്നങ്ങളുണ്ടാവും. ഓക്കെ, അപ്പൊ നമ്മളത് ധൈര്യത്തോടെ ഈശ്വരവിശ്വാസത്തോടെ എന്ത് ചെയ്യാ, മറികടക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ നല്ല ചിന്തകൾ നല്ല പ്രവൃത്തിയോടെ മുന്നോട്ട് ഹാപ്പി ആയിട്ട് പോവുക കേട്ടോ. നമുക്ക് എല്ലാ പ്രശ്നങ്ങളും മറികടക്കാൻ സാധിക്കുന്നേ. ഇന്നലെ നാളെ നല്ല കാര്യം വരും നമുക്ക്. ഓക്കെ, അപ്പം ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോവാ കേട്ടോ. ഇത്രയൊക്കെയാണ് എന്താ പൊതുഫലം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മള് എന്താണ് ജാതക അല്ലെങ്കിൽ ഒരു ഗോചര ഫലം നോക്കുമ്പം ചന്ദ്രാളും ലഗ്നാളും നോക്കുന്ന ഉത്തമമാണ്. ഇതിനൊക്കെ ഉപരി നമ്മുടെ ജാതകവും കൂടി കണക്ട് ചെയ്ത് നോക്കണം കേട്ടോ. കാരണം ഒരു മാസഫലം നമ്മൾ ഒരു പ്രിഡിക്ഷൻ ഇടുമ്പോൾ അതൊരു പൊതുഫലം മാത്രമാണ്. നമ്മളെ പേഴ്സണലി കണക്ട് ആകുന്നെങ്കിൽ നമ്മുടെ ജാതകം പരിശോധിച്ച് ഈ ട്രാൻസിറ്റ് നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കുമ്പോഴാണ് കൃത്യമായിട്ട് നമ്മുടെ ഒരു പ്രിഡിക്ഷനുമായിട്ട് ചേരുക കേട്ടോ. അപ്പൊ നമുക്ക് ചന്ദ്രവശാൽ നോക്കുമ്പോൾ എന്താണ് ഒരു മോശ ഫലമുള്ളവർക്ക് അവർക്ക് ഇമോഷണലി ഒരു അൺസ്റ്റേബിൾ അല്ലെങ്കിൽ ഇമോഷണലി ഒരു ബാലൻസ് കുറവുണ്ടാകും. സോ നമ്മളത് ബാലൻസ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഈ ഒരു മാസം മാർച്ച് മാസം എന്ന് പറയുന്ന എല്ലാ രാശിക്കാരും എന്താണ് ചിന്തിച്ച് മാത്രം ഓരോ തീരുമാനങ്ങൾ എടുക്കുന്നതായിരിക്കും വളരെ ഉത്തമം എന്ന് പറയുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പേരും നക്ഷത്രവും താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പാഠത്തിനെ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് എന്താണ്, നമ്മുടെ ഈ ഒരു ഫലം നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ദശ ഏതാണ്, നമ്മൾക്ക് അപഹാരം ഏതാണ് നടക്കുന്നത്, ഈ ഒരു കാര്യങ്ങളൊക്കെ വളരെ പ്രാധാന്യമാണ്. നമ്മുടെ ജാതകത്തിൽ ഓരോ ഗ്രഹങ്ങളുടെ ബലം ഏതാണ്, ഏത് ഗ്രഹമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പവർ ആയിട്ട് നിൽക്കുക, ഇതൊക്കെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മുടെ ഒരു ഫലം എന്ന് പറയുക. സോ എന്താണ് നമ്മുടെ ജാതക പരിശോധനയും എന്താണ് ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ തന്നെയാണ്. എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ പവേഴ്സ് ക്ലബ്ബ് എന്നൊരു കൂട്ടായ്മ, വാട്സപ്പ് കൂട്ടായ്മയാണ്. അതിൽ നമ്മൾ വെബിനാർസ് ഒക്കെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പം നമുക്ക് ഇനി അടുത്ത ഈ വരാൻ പോകുന്ന ഞായറാഴ്ച 23-ാം തീയതി മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്ന് പറയുന്ന വെബിനാർ വരുന്നുണ്ട്.
അപ്പം നമ്മൾ എന്താണ് പോളിട്ട് തീരുമാനിച്ച ഒരു വെബിനാറാണ് കേട്ടോ. നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ പോൾ ചെയ്ത് തീരുമാനിച്ച വെബിനാറാണ്. സോ 23-ാം തീയതി അന്ന് മിസ്സാവുന്നവർക്ക് വിഷമിക്കൊന്നും വേണ്ട, അടുത്ത മാസവും ഉണ്ടാവും. ഇനി എല്ലാ മാസവും ഒരു മാസത്തെ ഒരു ദിവസം ഒരു ഞായറാഴ്ച എന്താണ് മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്ന് പറയുന്ന വെബിനാർ ഉണ്ടാകും. കാരണം നമ്മുടെ ജീവിതത്തെ തന്നെ അടിമുടി മാറ്റുന്ന ഒരു വെബിനാർ ആയിരിക്കും അതെന്ന് പറയുന്നത് കേട്ടോ. സോ എന്താണ് നമുക്ക് ഈ 23-ാം തീയതി നടക്കുന്നത് എന്ന് പറയുന്നത് അത് ഫ്രീ വെബിനാറാണ്. ബട്ട് എന്താണ് എല്ലാ മാസവും അത് ഫ്രീ ആയിരിക്കില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പവേഴ്സ് ക്ലബ്ബിൽ മാത്രമുള്ള ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പുതിയൊരു കാര്യം കൂടി പവേഴ്സ് ക്ലബ്ബിലേക്ക് ആഡ് ചെയ്യുകയാണ്. നമ്മുടെ കൺസൾട്ടേഷനിൽ വരുന്ന ചില ഓഫേഴ്സ്, കൺസൾട്ടേഷൻ ചില സമയത്ത് നമ്മൾ ഓഫേഴ്സ് കൊടുക്കുന്ന നമ്മുടെ പവേഴ്സ് ക്ലബിലുള്ളവർക്ക് മാത്രമായിട്ട് കിട്ടുന്ന രീതിയിൽ വെച്ചാൽ ഒരു 2 മണിക്കൂർ ഓഫർ അല്ലെങ്കിൽ 3 അവേഴ്സ് അല്ലെങ്കിൽ 24 അവേഴ്സ് ഓഫർ. അപ്പൊ ആ പർട്ടിക്കുലർ അവർ ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രം ആ ഓഫർ ഫീസിൽ നമ്മൾ എന്താണ് കൺസൾട്ടേഷൻ ചെയ്യുന്നതായിരിക്കും. പലരും എന്താണ് വാട്സപ്പിലായാലും ചോദിക്കുന്നവരാണ്, വിളിച്ചിട്ട് കിട്ടുന്നില്ല, അല്ലെങ്കിൽ എങ്ങനെയാണ് കൺസൾട്ടേഷൻ എടുക്കുന്നത്, കൺസൾട്ടേഷൻ ഒത്തിരി ഗ്യാപ്പ് വരുന്നു, എനിക്ക് പെട്ടെന്ന് കിട്ടേണ്ടതാണ്. പക്ഷെ എന്താണ് നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ടത്, നമുക്കൊരു ദിവസം ഒത്തിരി പേരെ കൺസൾട്ട് ചെയ്യാൻ സാധിക്കില്ല. കാരണം നമ്മൾ ഞായറാഴ്ച ദിവസം മാത്രമാണ് കൺസൾട്ടേഷൻ ചെയ്യുന്നത്. ഒത്തിരി കൺസൾട്ടേഷൻ ഒരു ദിവസത്തേക്ക് ആക്കി കഴിഞ്ഞ് നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ആ ഒരു ടൈം നമുക്ക് എടുക്കാൻ പറ്റും. പക്ഷെ ഒരു ദിവസം ഒത്തിരി പേരെ കൺസൾട്ടേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ക്വാളിറ്റിയിൽ എന്തുണ്ടാവും, കോംപ്രമൈസ് വരും. എനിക്ക് എന്താണ് പ്രൊവൈഡ് ചെയ്യുന്ന സർവീസിൽ ആ ഒരു കോംപ്രമൈസ് എനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് എന്താണ് ഒരു ലിമിറ്റഡ് നമ്പേഴ്സ് ഓഫ് കൺസൾട്ടേഷൻ മാത്രം ഒരു ദിവസത്തേക്ക് എടുത്തേക്കണത്. അതുപോലെ തന്നെ നമ്മൾ ഞായറാഴ്ച ദിവസം മാത്രമാണല്ലോ കൺസൾട്ടേഷൻ. സോ അതുകൊണ്ടാണ് ഗ്യാപ്പ് വരുന്നത് കേട്ടോ. അപ്പം ഇനി ഇച്ചിരി നേരത്തെ അറിയണം, എന്താണ് നേരത്തെ വിവരം അറിയണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് എന്ത് ചെയ്യാം, എൻ്റെ അമ്മേനെ കൺസൾട്ടേഷൻ ചെയ്യാൻ സെയിം നമ്പർ തന്നെയാണ് നമ്മുടെ കൺസൾട്ടേഷൻ നമ്പർ എന്ന് പറയുന്നത്. അത് തന്നെ ഓഫീസിൽ നിന്ന് ചോദിക്കുമ്പോൾ ആരെയാണ് കൺസൾട്ടേഷൻ ചെയ്യുന്നതെന്ന് ചോദിക്കാനുള്ള പ്രധാന കാരണം എന്നെയാണോ അതിൽ അമ്മേനെയാണോ കൺസൾട്ടേഷൻ ചെയ്യാനുള്ളത്. അപ്പം എന്ത് ചെയ്യാം, അമ്മേനെ കൺസൾട്ടേഷൻ ചെയ്യാം. പെട്ടെന്ന് കൺസൾട്ടേഷൻ ചെയ്യുകയാണെങ്കിൽ അമ്മേനെ കൺസൾട്ടേഷൻ ചെയ്യാം. അമ്മ എന്താ വെച്ചാൽ എന്താണ് ഈ സ്പിരിച്വൽ ഫീൽഡിൽ തന്നെ നിൽക്കുന്നതാണ്. സോ എന്താണ് ഓരോ ദിവസങ്ങളിലും കൺസൾട്ടേഷൻ വരും, ഷോ ചെയ്യുന്നുണ്ട്. സോ അതിന് കുറച്ച് വ്യത്യാസങ്ങൾ വന്നേക്കാം. എന്നിരുന്നാൽ പോലും എന്താണ് നിങ്ങൾക്ക് എന്നെ കിട്ടുന്നതും കഴിഞ്ഞ് പെട്ടെന്ന് എന്ത് ചെയ്യും, അമ്മേനെ കിട്ടും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ ജാതകം വെച്ചല്ല എന്താണ് പ്രശ്നവിധികൾ പറയുക. സോ അമ്മയുടെ ഉപാസന ബലത്തിലും അതുപോലെ തന്നെ അമ്മ പഠിച്ച പെൻഡുലം ആസ്ട്രോളജി, കുന്നിക്കുരു ആസ്ട്രോളജി ഒക്കെ പ്രകാരമാണ് അമ്മയുടെ എന്താണ് പ്രെഡിക്ഷൻസ് പറയുക. സോ നിങ്ങൾക്ക് എന്താണ് പെട്ടെന്ന് ഫലം അറിയണം അല്ലെങ്കിൽ പെട്ടെന്ന് കാര്യങ്ങൾ അറിയണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് എന്ത് ചെയ്യാം, അമ്മേനെ കൺസൾട്ടേഷൻ ചെയ്യാനാണ്. സെയിം നമ്പറാണ്. അമ്മയുടെ പേര് സ്നേഹ ശ്രീസനാണ്, ഒഫീഷ്യൽ നെയിം സ്മിത എന്നാണ് കേട്ടോ. അപ്പം കൺസൾട്ടേഷന് വേണ്ടി എന്ത് ചെയ്യാം, വിളിച്ചിട്ട് കിട്ടാത്തവർ വാട്സപ്പ് ചെയ്യുക. വാട്സപ്പിൽ ആരെ കൺസൾട്ടേഷൻ ചെയ്യാന്നുള്ള കാര്യം കൂടി പറയാം കേട്ടോ.
അപ്പൊ നമുക്ക് എല്ലാവർക്കും നമ്മുടെ പവേഴ്സ് ക്ലബ് എന്ന കൂട്ടായ്മയെ കാണാം. ഞാൻ ആരെയും നിർബന്ധിച്ച് ആ ഗ്രൂപ്പിൽ കയറ്റുന്നതല്ല. എന്ത് ചെയ്യാം, താല്പര്യമുള്ളവർക്ക് കയറാം. അതിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? വെബിനാർസ് ഉണ്ടാവും, ഫ്രീ പെയ്ഡ് വെബിനാർസ് ഒക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ എന്താണ് സ്പെഷ്യൽ ഓഫേഴ്സ്, നമ്മുടെ ഫീസിൽ വരുന്ന സ്പെഷ്യൽ ആയിട്ടുള്ള ഓഫേഴ്സ് ഉണ്ടാവും. അത് ഇന്ന സമയത്തല്ല ഇന്ന മാസത്തിലാണെന്ന് ഞാൻ പറയുന്നില്ല, അതെന്താണ് അൺഎക്സ്പെക്റ്റഡ് ആയിരിക്കും. കാരണം ഗ്രൂപ്പിൽ ആക്റ്റീവായി നിൽക്കുന്നവർക്കായിരിക്കും എപ്പോഴും അതുണ്ടാവുക എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഗ്രൂപ്പ് എപ്പോഴും നോക്കുന്നവർ. സോ നമ്മുടെ ഗ്രൂപ്പ് ഒന്ന് പിൻ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഓഫേഴ്സ് വരുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. സോ എന്താണ്, ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ആത്മവിശ്വാസത്തോടെ ഈശ്വര വിശ്വാസത്തോടെ നല്ലത് ചെയ്ത് ശുഭാപ്തി വിശ്വാസത്തോടെ മുന്നോട്ട് പോകാം കേട്ടോ.